പത്തോളം മോഷണ കേസിലെ പ്രതിയെ കാട്ടൂർ police അറസ്റ്റ് ചെയ്തു. തൃശൂർ, എറണാകുളം ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിവന്ന പുതുക്കാട് സ്വദേശി കരയാം വീട്ടിൽ 40 വയസ്സുള്ള വിനോദിനെയാണ് തൃശൂർ റൂറൽ SP Navaneeth ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട DYSP KG Suresh, Kattoor inspector ER Baiju എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്.
ഉൾപ്പെട്ട പ്രതി വിനോദ് ഈ അടുത്ത ദിവസങ്ങളിൽ നിരവധി കേസുകളാണ് നമ്മുടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയത്. ഏകദേശം 14-ഓളം കേസുകളാണ് ഇപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്. പറവൂര്, കൊടുങ്ങല്ലൂർ, മതിലകം, ചേർപ്പ്, ഇരിങ്ങാലക്കുട, കാട്ടൂർ police സ്റ്റേഷൻ ലിമിറ്റുകളിലായിട്ടാണ് ഈ മോഷണങ്ങളെല്ലാം നടത്തിയത്. അത് ജൂൺ 20 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ലാസ്റ്റ് അതിൻ്റെ പരിസമാപ്തിയിലെത്തിയത് ഈ കഴിഞ്ഞ ദിവസം കോട്ടപ്പുറം ബിഷപ്പ് ഹൗസിൻ്റെ സമീപത്തുള്ള രണ്ട് വീടുകൾ കുത്തി തുറന്ന് അതിലുള്ള പണവും വിലപിടിച്ച സാമഗ്രികളും മോഷണം ചെയ്തതിനാണ് നമ്മളിപ്പോൾ അവസാനത്തോടുകൂടി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ജൂലൈ 23-ാം തീയതി പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്ന് മോഷണം നടത്തിയും അരിപ്പാലത്ത് മറ്റൊരു വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ അന്വേഷണത്തിലാണ് ഇയാൾ അറസ്റ്റിലായത്. ചൊവ്വാഴ്ച രാത്രി കൊടുങ്ങല്ലൂരിൽ നിന്നാണ് പ്രതിയെ സാഹസികമായി കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ പെൺസുഹൃത്തിനെ കാണാൻ എത്തിയപ്പോഴാണ് പോലീസിന്റെ കയ്യിൽ അകപ്പെട്ടത്. Inspector ER Baiju, crime team അംഗങ്ങളായ സീനിയർ CPO CG Dhanesh, ES Jeevan, CPO KS Umesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.